വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Chokkad TK colony വനമേഖലയിൽ ചെറിയ മഴ ലഭിച്ചത് ആശ്വാസമായി. ഇതോടെ കോട്ടപ്പുഴയുടെ ഉദ്ഭവസ്ഥാനത്ത് കുഴികളിൽ വെള്ളം നിറഞ്ഞു. ഒരു മാസത്തിലേറെയായി വറ്റി വരണ്ട ചോലയിൽ തെളിനീരൊഴുകി. കാട്ടുചോല വറ്റിയതിനെ തുടർന്ന് കാട്ടുജീവികൾ വെള്ളം കിട്ടാതെ വലഞ്ഞിരുന്നു. ചോലയിലെ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം താൽക്കാലിക അനുഗ്രഹമായാണ് ഇപ്പോൾ നീരൊഴുക്ക് തുടങ്ങിയിട്ടുള്ളത്. നൂറുകണക്കിന് കുടുംബങ്ങൾ കുടിവെള്ളത്തിന് ആശ്രയിക്കുന്നതും ഈ ചോലയെ തന്നെയാണ്. കാർഷിക ആവശ്യങ്ങൾക്ക് ചോലയിലെ വെള്ളം ഉപയോഗിക്കുന്നത് കാരണം അവശേഷിച്ചിരുന്ന വെള്ളം കൂടി വറ്റിയിരുന്നു. ഇതുകാരണം ചോലയിലെ ജല പൈപ്പുകൾ നാട്ടുകാർ എടുത്തു മാറ്റിയതും വെള്ളമൊഴുകാൻ കാരണമായി. കുടിനീർ മലിനമാക്കുന്നത് തടയുന്നതിനായി വനമേഖലയിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം നിരോധിച്ചിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി വനമേഖലയിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ കനത്ത മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.